ഇവിടെ സൗകര്യങ്ങൾ കുറവാണ്. സോമൻ പാസ്റ്റർ ശരീരത്തിൽ രോഗിയുമാണ്. എങ്ങനെ ഒരു യോഗം ഇവിടെ ക്രമീകരിപ്പാൻ കഴിയുമെന്ന്.
I was doubtful within my mind, within the seating capacity over here in this house. Even our pastor is not well. How can we organize this meeting?
എന്നാൽ എല്ലാം ഇന്ന് രാത്രി നന്നായിരിക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു.
I'm glad that everything is happening for good.
നമ്മുടെ താല്പര്യത്തെക്കാൾ വ്യത്യസ്തമായിരിക്കും പലപ്പോഴും ദൈവത്തിന്റെ ഹിതം.
The will of God is different from what we think.
ആ ദൈവത്തിന്റെ ഹിതത്തിൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം.
We should understand that what God's purpose is, is really important.
ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും കർത്താവിന്റെ നാമത്തിൽ ഞങ്ങളുടെ വന്ദനം.
I welcome each and every person who has gathered here for this meeting.
സാധാരണ യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന ചിലർ കൂടി സോമൻ പാസ്റ്ററോട് ബന്ധപ്പെട്ടവര് ഇന്ന് യോഗത്തിലുണ്ടല്ലോ. എനിക്ക് ഒത്തിരി സന്തോഷം.
I'm glad for people who are new to us at the same time who was related to our Soman pastor.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
May God bless each one of you all.
യേശുക്രിസ്തു ഒരു പ്രത്യേക മതം സ്ഥാപിച്ചിട്ടില്ല.
Jesus did not establish a specific religion,
യേശുക്രിസ്തു ഒരു പ്രത്യേക ജാതിയുടെ ദൈവവുമല്ല.
and he is not related to anything specific.
ഈ ലോകത്തിലെ ജാതികളും മതങ്ങളുമൊക്കെ മനുഷ്യരുണ്ടാക്കിയതാണ്.
Man has created every religion in this world because God did not have religion.
ദൈവത്തിന് മതമില്ല. ദൈവം എല്ലാ മനുഷ്യരെയും സൃഷ്ടിച്ചു.
God created each one of us.
ഒരു മനുഷ്യനും ദൈവത്തിൻ്റെതല്ലാതായിട്ടില്ല.
Each person do not belong to God, we cannot say that.
കറുത്തവരും വെളുത്തവരും പണക്കാരും പാവപ്പെട്ടവരും എല്ലാം ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്.
Irrespective of any religion, your high caste, low caste, anybody God has created.
ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു.
God loves each one of us.
ദൈവം ഒരു പ്രത്യേക വർഗത്തെയല്ല, എല്ലാവരെയും സ്നേഹിക്കുന്നു.
God, irrespective of anything who you are, God loves you.
യേശുക്രിസ്തു ഈ ഭൂമിയിൽ ഉണ്ടായിരുന്ന സമയത്ത് അന്നത്തെ മനുഷ്യർ മനുഷ്യരെ തമ്മിൽ അതിർതിരിച്ചിരുന്നു.
When Jesus was living in this world, men itself separated themselves.
എന്നാൽ യേശുക്രിസ്തു അത് അംഗീകരിച്ചില്ല.
But Jesus did not accept that separation.
ആ വേർപാടിനെ നടുച്ചുവർ അവൻ ഇടിച്ചു മാറ്റിയെന്നാണ്.
It is written that even in the midst of them, they were separating within themselves
കാരണം യേശുക്രിസ്തു എല്ലാവരെയും സ്നേഹിക്കുന്നു.
because Jesus loved everybody.
വേദപുസ്തകത്തിലെ കീവേഡ് താക്കോൽ വാക്യം ഇങ്ങനെയാണ്:
The key word for the Bible is
ദൈവം ലോകത്തെ സ്നേഹിച്ചു.
Jesus loves the world.
ഈ ലോകം നശിക്കാതിരിപ്പാൻ ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്നുള്ളതാണ്.
Since the world should not be destroyed, so God loved the entire world.
ഈ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാൻ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു.
So that the world should not perish, God gave his only one son, that is Jesus.
കണ്ടോ, ഒരു പ്രത്യേക വർഗത്തെ ദൈവം സ്നേഹിച്ചു
Did you see that he did not specify certain people?
ആരും നശിച്ചു പോകാതിരിപ്പാൻ എല്ലാവരെയും ദൈവം സ്നേഹിക്കുന്നു.
For anybody should not perish in this world. That's the reason why he loved everybody.
ഒരാൾ യേശുക്രിസ്തുവിന്റെ അടുക്കിലേക്ക് വരുമ്പോൾ നീ ഇന്ന വർഗത്തിൽപ്പെട്ട വ്യക്തിയല്ലെന്ന് പറഞ്ഞ് യേശു തള്ളിക്കളയത്തില്ല.
When a specific person comes to Jesus, Jesus says, you do not belong to me. He did not say anything to him.
നിന്നെ കണ്ടാൽ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് യേശു തള്ളിക്കളയത്തില്ല.
Jesus will not say, you do not look good, so I just do not want to talk to you.
എല്ലാവരെയും ദൈവം സ്നേഹിക്കുന്നു.
Jesus loves everybody.
ഇന്ന് രാത്രി എല്ലാവരും ഈ യോഗത്തിലുള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്.
Jesus loves everybody, so I'm glad that everybody is in our midst today.
നിങ്ങളെ സ്നേഹിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിലാണ് ഈ രാത്രി നാം ആയിരിക്കുന്നത്.
We are in the presence of God who loves each one of us.
അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഈ ദൈവത്തിൽ നിന്ന് ഇന്ന് രാത്രി പ്രാപിപ്പാനായി സാധിക്കും.
So I'm sure that everybody will receive from God today.
നിങ്ങളിൽ ആരുടെയും മനസ്സിൽ വരരുത് ഞാൻ ഇന്ന് രാത്രി ഇരിക്കുന്നത് ക്രിസ്ത്യാനികളുടെ ദൈവത്തിന്റെ കൂടെയാണെന്ന്,
Do not think that you are sitting with Christians.
ഞാൻ മറ്റൊരു വ്യക്തിയുടെ ദൈവത്തിന്റെ കൂടെയാണെന്ന് ചിന്തിക്കരുത്.
Do not think that you are sitting with some other God.
നാം ഇരിക്കുന്നത് നമ്മളുടെ ദൈവത്തിന്റെ സന്നിധിയിലാണ്,
We are sitting in our God's presence.
നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിലാണ്.
It's the same God who loves us.
യേശുക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന സ്നേഹിക്കണമെന്നുള്ളതാണ്.
When Jesus lived in this world, the greatest commandment that he gave is love each other.
അത് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണമെന്നാണ്.
He says, as I loved you, you should love others.
ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് തരുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം.
He said, this is a new commandment I give you. As I loved others, you should love others as well.
അത് യേശു നമ്മോട് പറയുന്നു, നാം തമ്മിൽ സ്നേഹിക്കണമെന്ന്.
That's what Jesus tells us. We should love each other.
അങ്ങനെയാണെങ്കിൽ യേശു എത്രമാത്രം നമ്മെ സ്നേഹിക്കുന്നു.
Just imagine how much Jesus must have loved us.
ഞാൻ എൻ്റെ ജീവൻ കൊടുത്ത് നിങ്ങളെ സ്നേഹിക്കുകയില്ല.
It's not that I will give my life and love you.
എനിക്ക് ഉള്ള പലതും നിങ്ങൾക്ക് തരുവാൻ എനിക്ക് മനസ്സുണ്ടായി എന്ന് വരാം.
I might hesitate to give a lot of things from my end,
എന്നാൽ എൻ്റെ ജീവൻ തന്ന ഞാൻ നിങ്ങളെ സ്നേഹിക്കണമെന്നില്ല.
but I cannot give my life and I will love you.
എന്നാൽ യേശു നമ്മെ സ്നേഹിച്ചത് തന്റെ ജീവൻ തന്നുകൊണ്ടാണ്.
But when Jesus gave his life, he
Hallelujah.
Hallelujah.
loved us every time.
അത്രയും നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ദൈവത്തിന്റെ സന്നിധിയിലാണ് ഈ രാത്രി നിങ്ങളായിരിക്കുന്നത്.
Hallelujah.
You should imagine that that is the power that Jesus has put in our life, that he has given his own life.
Hallelujah. സ്തോത്രം.
ആ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് ഇന്ന് രാത്രി നമുക്ക് ഇവിടുന്ന് പോകുവാൻ ഇടയായി തീരണം.
So I encourage each one of us so that we might get something from him and we might depart today from here.
പ്രധാനമായി എൻ്റെ അകത്തുള്ള ചിന്ത സോമൻ പാസ്റ്ററുടെ മേൽ ദൈവത്തിന്റെ വിടുതലിന്റെ കരം സ്പർശിക്കണമെന്നുള്ളതാണ്.
The specific message for today is for a Soman pastor where healing to be happening to his body.
hallelujah. സ്തോത്രം, സ്തോത്രം.
നമ്മളെല്ലാവരും അത് പ്രതീക്ഷിച്ചും പ്രാർത്ഥിച്ചും ആണല്ലോ വന്നിരിക്കുന്നത്.
We are together gathered so that it might happen.
hallelujah.
ഈ ലോകത്തിലെ ശാസ്ത്രത്തിനും ഡോക്ടർമാർക്കുമൊക്കെ നമ്മെ സഹായിപ്പാൻ കഴിയും, അതിനെ പരിമിതിയുണ്ട്.
There's limitations for the science and our doctors in this world.
ഈ ലോകത്തുള്ള പല കാര്യങ്ങളും ഇല്ലാതാക്കുവാനും പുതുതായിട്ടുണ്ടാക്കുവാനും ഒന്നും ശാസ്ത്രത്തിന് ഇന്നും കഴിയത്തില്ല.
The science cannot rebuild and recreate many of the things.
കുറെ കാര്യങ്ങളൊക്കെ ശാസ്ത്രത്തിന് സാധിച്ചിട്ടുണ്ട്.
Maybe they are possible to do certain things.
എന്നാൽ എൻ്റെ മരണം എന്നാണെന്ന് പറയുവാൻ ശാസ്ത്രത്തിന് കഴിയുമോ?
But science cannot decide the fate, that is my death date.
എന്റെ മരണം എങ്ങനെയായിരിക്കുമെന്ന് പറയുവാൻ ശാസ്ത്രത്തിന് കഴിയുമോ?
Do science define when or how can my death happen?
ഒരിക്കലും സാധിക്കത്തില്ല.
It can never happen.
നിങ്ങൾ എത്ര പണം വേണമെങ്കിലും മുടക്കിക്കൊള്ളുക,
Irrespective of how much money you spend,
ഈ ലോകത്തിലെ എത്ര ബുദ്ധിമാന്മാരെ ഒരുമിച്ച് വിളിച്ചു കൂട്ടിക്കൊള്ളുക,
irrespective of how many intellects that you gather together,
ഞാൻ എങ്ങനെയാണ് മരിക്കാൻ പോകുന്നതെന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കാമോ?
can you ask them, how am I going to die?
ലോകത്തിലെ ഒരു ശാസ്ത്രത്തിനും ഒരു മനുഷ്യനും ഒരു അധികാരത്തിനും അത് കഴിയത്തില്ല.
No science nor any doctor can prove that.
ഞാൻ ചിലപ്പോൾ വണ്ടി ഇടിച്ചായിരിക്കും മരിക്കുന്നത്,
I might just happen to die in an accident.
ഞാൻ ചിലപ്പോൾ പ്ലെയിനിൽ വെച്ച് കത്തിയായിരിക്കും മരിക്കുന്നത്,
Maybe I might just have an accident on the plane.
അല്ല എനിക്ക് മറ്റേതെങ്കിലും ഒരു പകർച്ചവ്യാധി പിടിച്ചായിരിക്കും മരിക്കുന്നത്.
Maybe I might just be sick and I might die.
ഞാൻ എങ്ങനെ മരിക്കുമെന്ന് പറയുവാൻ ലോകത്തിലെ ഒന്നിനും കഴിവില്ല.
How I will die, nobody can decide.
എന്നാൽ കഴിവുള്ളവനാണ് നാം സേവിക്കുന്നത് നമ്മുടെ ദൈവം.
But our God knows of how I'm going to die.
സഹോദരങ്ങളെ, മനുഷ്യന് കഴിയാത്ത ഒത്തിരി കാര്യങ്ങൾ നാം ഓരോ ദിവസവും അഭിമുഖീകരിക്കുന്നുണ്ട്.
We face a lot of things that man cannot do here.
അത് ദൈവത്താൽ മാത്രം സാധിക്കുന്നതാണ്.
It is only possible from our God.
അങ്ങനെ ദൈവത്താൽ സാധിക്കുന്ന കാര്യങ്ങൾ ഇന്ന് രാത്രി ഭവനത്ത് നടക്കട്ടെ.
So let that things happen which only happens from God.
നമുക്ക് അസാധ്യമായതും ദൈവത്തിന് സാധ്യമായതും ഇന്ന് രാത്രി നമ്മുടെ ഭവനത്ത് നടക്കട്ടെ.
For us, the impossible things, and it's possible from God that is going to happen tonight.
നമുക്ക് പല കാര്യങ്ങളും സംശയമാണ്.
We are always thinking too much about things.
എന്നാൽ നിശ്ചയമുള്ള ദൈവത്തെയാണ് നാം ഈ രാത്രി സേവിക്കുന്നത്.
But we pray and pray to God who is real.
ദൈവത്തിൽ നിന്ന് ഈ രാത്രി ദൈവമക്കൾ പ്രത്യേക കൃപ പ്രാപിക്കുകയാണ്.
I would encourage each one of you to have the power within our God.
ഞാൻ ഇന്ന് പകല് ദൈവം നമുക്ക് തരുന്ന പ്രാപ്തിയെക്കുറിച്ച് ചിന്തിച്ചു.
I thought about the abilities that God is giving us.
യേശു പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു,
Jesus said that in heaven and earth I have all the power with me.
ആകയാൽ നിങ്ങൾ പുറപ്പെടാനാണ് കർത്താവ് പറഞ്ഞത്.
Hence he said, you all move ahead.
ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും.
I am going to be with you.
എങ്ങനെയുള്ളവൻ കൂടെ ഇരിക്കും?
How is it possible?
സകല അധികാരവും പ്രാപിച്ചവൻ കൂടെ ഇരിക്കും.
The person who himself has all the power is with us.
ഏതെങ്കിലും കാര്യത്തിലല്ല, സകല അധികാരവും പ്രാപിച്ചവൻ കൂടെ ഇരിക്കും.
It's not for any specific thing. It is for everything who has the power with him.
ശക്തിയും അധികാരവും രണ്ടാണ്.
It is the strength and ability is different.
നമുക്ക് ശക്തി ഉള്ളത് കൊണ്ട് നമുക്ക് എല്ലാ കാര്യവും ചെയ്യുവാൻ കഴിയത്തില്ല.
Only we have strength, we cannot do all things.
ഈ അപ്പാർട്ട്മെന്റിന്റെ വെളിയിൽ ഒരു പോലീസ് കാർ കിടപ്പുണ്ട് എന്ന് സങ്കല്പിക്കുക.
Just imagine a police car outside his apartment.
അതിലെ കീ ഒക്കെ അതിലിട്ടിട്ട് ആ പോലീസുകാരൻ പോയിരിക്കുക.
The key is within the car and he's outside.
എനിക്ക് ആ കാറ് ഓടിക്കുവാനുള്ള അറിവുണ്ട്, കഴിവുണ്ട്, ശക്തിയുണ്ട്.
I know how to drive that car,
പക്ഷെ എനിക്കത് എടുത്ത് ഓടിക്കുവാൻ കഴിയത്തില്ല.
but I cannot drive that specific police car.
കാരണം അതിനുള്ള അധികാരം എനിക്കില്ല.
It's because I do not have the power to do it.
എനിക്ക് പ്രാപ്തിയുണ്ട്, പക്ഷെ എനിക്ക് അധികാരമില്ല.
I have the courage to do it, but I cannot use that power.
ഒരു കൊച്ചു കുഞ്ഞിനെ അടിച്ചു കൊല്ലുവാൻ ഉള്ള കഴിവ് എനിക്കുണ്ട്.
I can just kill a small child,
എന്നാൽ എനിക്ക് അത് ചെയ്യുവാൻ കഴിയത്തില്ല.
but I cannot do it
കാരണം അതിനുള്ള അധികാരം എനിക്കില്ല.
because I do not have the power to do it.
കണ്ടോ, നമുക്ക് പലതിലും ശക്തിയുണ്ട്.
Many a times we have the strength to do.
എന്നാൽ നമുക്കത് ചെയ്യുവാൻ കഴിയണമെങ്കിൽ അതിന്റെ അധികാരം കൂടെ ലഭിക്കണം.
We should have the power to do it many a times.
ഞാൻ പറഞ്ഞതിന്റെ ആശയം ദൈവമക്കൾക്ക് ഗ്രഹിപ്പാൻ കഴിയട്ടെ.
Hallelujah.
I would encourage you to understand what I'm telling you.
നമ്മുടെ കർത്താവ് കഴിവുള്ളവൻ മാത്രമല്ല, അധികാരമുള്ളവൻ കൂടിയാണ്.
Hallelujah.
Our God do not only have the strength, but He also has the power.
സ്തോത്രം, സ്തോത്രം.
നമ്മുടെ കൂടെ വരാമെന്ന് പറഞ്ഞവൻ കഴിവുള്ളവൻ മാത്രമല്ല, അധികാരമുള്ളവൻ കൂടിയാണ്.
The person who has promised us will be with us. He has the strength and power.
അതുകൊണ്ടാണ് അവൻ പറഞ്ഞാൽ അത് നടക്കുമെന്നുള്ളത്.
Hence, if we say something, it will happen.
യേശുക്രിസ്തുവിന്റെ നാമം നാം ഉപയോഗിക്കുമ്പോൾ അത് പ്രാവർത്തികമാകുന്നതിന്റെ കാരണം അതിന് ശക്തിയുണ്ടെന്ന് മാത്രമല്ല, അതിന് അധികാരവുമുണ്ട്.
The reason why we get deliverance from the name of Jesus is only because the power and strength is with Him.
ഞാൻ ദൈവമക്കളോട് പറയുന്നു, ഇന്ന് രാത്രി നിങ്ങൾ യേശുവിന്റെ നാമമെന്ന് പറയുമ്പോൾ ആ അധികാരം മനസ്സിലാക്കി പറയണം.
This night I would encourage, when you say in the name of Jesus, use the power and strength.
നമുക്ക് രോഗത്തെ ശാസിക്കുവാൻ കഴിയുമ്പോൾ അധികാരത്തോടെ ശാസിക്കുവാൻ കഴിയട്ടെ.
When we rebuke the sickness, we should rebuke it with the power of
Hallelujah.
നമ്മുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ അധികാരത്തോടെ അഭിമുഖീകരിപ്പാൻ നമുക്ക് കഴിയട്ടെ.
Jesus. When we face problems in the name of Jesus, we should use that power within ourselves.
അധികാരമുള്ളവനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല.
The person who has a power cannot fear.
Hallelujah.
നമ്മുടെ നാട്ടിലൊക്കെ വാഹനങ്ങൾ നിർത്തുവാൻ വേണ്ടി പോലീസുകാരെ സ്റ്റോപ്പ് എന്നൊരു ബോർഡൊക്കെ കാണിക്കുന്ന കണ്ടിട്ടുണ്ട്.
Back in India, we see that we have the police officer who have a stop with him to stop the car.
സത്യത്തിന് ആ ബോർഡിന് യാതൊരു കഴിവും ഈ വാഹനത്തോട് ബന്ധത്തിലില്ല.
The board and the vehicle do not relate.
ആ വാഹനത്തിന് ശക്തിയോടെ മുന്നോട്ട് പോകാനുള്ള പ്രാപ്തിയുണ്ട്.
The vehicle can just speed away.
എന്നാൽ ഒരു പോലീസുകാരൻ സ്റ്റോപ്പ് എന്ന ബോർഡ് കാണിക്കുമ്പോൾ ആ വാഹനം നിൽക്കുന്നു.
But when a police officer shows that stop sign, the vehicle has to stop.
ആ പോലീസുകാരൻ ബ്രേക്ക് ചവിട്ടിയില്ല,
The police officer did not apply brakes.
ആ വാഹനത്തെ തൊട്ടില്ല.
He did not touch the vehicle.
പക്ഷെ അവന്റെ കയ്യിലിരിക്കുന്ന ബോർഡിന്മേൽ ഒരു അധികാരമുണ്ട്.
But he has a power with that board of the stop.
ആ അധികാരം ഉപയോഗിക്കുമ്പോൾ ആ വാഹനം നിന്നേ മതിയാകത്തുള്ളൂ.
When he uses that power, the vehicle needs to stop there.
ഇന്ന് രാത്രി ദൈവമക്കൾ യേശുവിന്റെ നാമത്തിന്റെ അധികാരം ഉപയോഗിക്കട്ടെ.
I would encourage each God's children to use the name of Jesus as power.
നാം സേവിക്കുന്നത് സാധാരണ ദൈവത്തെയല്ല,
We are not trusting, believing God.
അധികാരമുള്ള നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെയാണ്.
The power of Jesus who is with us all the time.
Glory. Hallelujah.
ദൈവമക്കളെ ആശയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് വചനം ശ്രദ്ധിപ്പാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്.
സ്തോത്രം, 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 സ്തോത്രം.
I would encourage each one of you to come to the word with these words.
എന്റെ ഹൃദയത്തിൽ ദൈവം പ്രകാശിപ്പിക്കുന്ന ഒരു വേദഭാഗത്തിനായിട്ട് ശമൂവേലിന്റെ ഒന്നാം പുസ്തകം
1 Samuel
അതിന്റെ 7-ാം അധ്യായം 13-ാമത്തെ വാക്യം.
chapter 7, verse 13.
ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 7-ാം അധ്യായം 13-ാമത് വാക്യം.
ഇങ്ങനെ ഫെലിസ്ത്യർ ഒതുങ്ങി, പിന്നെ യിസ്രായേൽ ദേശത്തേക്ക് വന്നതുമില്ല.
ഇങ്ങനെ ഫെലിസ്ത്യർ ഒതുങ്ങി.
So the Philistines were subdued.
വായിച്ചപ്പോൾ വളരെ നിസ്സാരമായി തോന്നിയ ഒരു വാക്യമാണിത്.
When you read, it is just a simple sentence,
എന്നാൽ ഈ വാക്യത്തിന് ഒത്തിരി ആഴമുണ്ട്.
but you have a deep in this word itself.
ഫെലിസ്ത്യർ ഒതുങ്ങി.
Philistines were subdued.
ഒതുക്കാൻ എളുപ്പമുള്ള ഒരു ഗ്രൂപ്പല്ലായിരുന്നു ഫെലിസ്ത്യർ.
Philistines were not the group who can be subdued very easily.
ഇവർ ശക്തിയുള്ള ഒരു സമൂഹമായിരുന്നു.
They were strong army.
ഇവർക്ക് കഴിയാത്ത ഒന്നും തന്നെ അന്ന് ഇല്ലായിരുന്നു.
And at that time, with them, everything was possible.
ഇവർ ആരെ കീഴ്പ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു അവരെ കീഴ്പ്പെടുത്തുവാൻ അവർക്ക് കഴിയുമായിരുന്നു.
They used to subdue people whom they just thought in their mind.
അതുകൊണ്ട് ഇവരുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ജനം ഭയപ്പെടുമായിരുന്നു.
So just listening to their name, the people used to get afraid of.
നമുക്കറിയാം, മഹാനായ അലക്സാണ്ടർ എന്ന് കേൾക്കുമ്പോൾ രാജ്യങ്ങൾ യുദ്ധം ചെയ്യാതെ കീഴ്പ്പെടുമായിരുന്നു.
The Alexander the Great, only by hearing his name, the regions and world used to come down.
ആ മനുഷ്യനെ കീഴടക്കുവാൻ രാജ്യങ്ങളില്ലാതെ വന്നപ്പോൾ അദ്ദേഹം തിരമാലകളോട് പറഞ്ഞു, നിങ്ങൾ പട്ടാളക്കാരായിരുന്നെങ്കിൽ നിങ്ങളെയും ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നുവെന്ന്.
So when he did not have the world's other portions to subdue, that's the time he looked at the ocean, the mountain, and said, if you were an army or the world, I could have subdued you.
ചില മനുഷ്യരുടെ പേര് കേൾക്കുമ്പോൾ നമുക്ക് ഭയം തോന്നും.
Certain times when you listen to a person's name, you get scared.
ചില രാജ്യങ്ങളുടെ പേര് കേൾക്കുമ്പോൾ ആ രാജ്യത്തിന്റെ ശക്തി നമ്മെ പേടിപ്പിക്കുന്നതാണ്.
Some of the country names used to scare us.
ചില ഭീകര സംഘടനയെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് അകത്ത് ഒരു ഭയം തോന്നാം.
Sometimes some terrorist activities of the names we get scared.
ചില രോഗങ്ങളുടെ ശക്തി കാണുമ്പോൾ നമുക്ക് ഭയം തോന്നാം.
Some sicknesses we get scared.
ഒരാൾക്ക് പല്ലുവേദന എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഭയപ്പെടാറില്ല.
We do not get scared if somebody says, I have a toothache.
കാലിലൊരു ചെറിയ മുറിവുണ്ടായാലും കാലൊന്ന് ഒടിഞ്ഞു എന്ന് കേട്ടാൽ നമ്മൾ ഭയപ്പെടാറില്ല.
We do not get scared if somebody broke their leg.
എന്നാൽ മറ്റു ചില രോഗമെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒരു ഭയമുണ്ടാകാറുണ്ട്.
But if it's something else, like a great sickness, we are scared about it.
ഒരാൾക്ക് കുഷ്ഠമാണെന്ന് കേട്ടാൽ നമുക്കൊരു ചെറിയ ഭയമുണ്ടാകും.
We will be scared if somebody has leprosy.
ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി എന്ന് കേട്ടാൽ ചെറിയ ഒരു വിഷമം തോന്നാം.
If somebody had a heart attack, we get scared for a moment.
അങ്ങനെ വ്യക്തികളില്, സമൂഹങ്ങളില്, രോഗങ്ങളിലൊക്കെ മനുഷ്യനെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ട്.
So there are certain things that can shake a person.
ഈ കാലത്ത് ജീവിച്ചിരിക്കുന്ന രാജ്യങ്ങൾ ഭയപ്പെടുന്ന ഒരു രാജ്യമാണ് ഫെലിസ്തീയ.
So in this specific aspect, Philistines were the persons where people used to get scared of.
അവരെ ഒതുക്കാൻ ആർക്കും സാധിക്കത്തില്ല.
Nobody can subdue them.
അങ്ങനെയുള്ള പ്രാപ്തി അവർക്കുണ്ട്.
They had a great might within them.
എന്നാൽ ഇവിടെ പരിശുദ്ധാത്മാവ് എഴുതി വച്ചിരിക്കുകയാണ്, ഫെലിസ്ത്യർ ഒതുങ്ങി.
The Holy Spirit has written here, the Philistines were subdued.
ഇവരെ പേടിച്ച് വല്ലാതെ ആയിരുന്ന ഒരു സമൂഹമാണ് ഇസ്രയേൽ ആ സമയത്ത്.
At that time, Israel was very Scared for them.
ആ സമയത്ത് അവർ വല്ലാതെ വിഷമിച്ചു.
They struggled a lot with this reason.
ആ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു.
They had a person who used to pray for them.
ആ മനുഷ്യന്റെ പേരാണ് ശമുവേൽ പ്രവാചകൻ.
The person's name is Samuel the prophet.
അദ്ദേഹത്തോട് ഈ ഇസ്രായേൽ മക്കൾ പറയുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിർത്തരുത്, ഞങ്ങൾക്ക് വല്ലാത്ത പേടിയാണ്.
Hallelujah.
The people of Israel used to tell to the prophet Samuel, please do not stop praying because we need the prayer.
Glory.
അതിന്റെ മുകളിൽ വായിച്ചാൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും.
We would see that when we read the upper verse.
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിർത്തരുത് എന്ന് അവർ പറയുകയാണ്.
They said, do not stop praying for us.
അതിന്റെ 8-ാമത് വാചകത്തില് Israel മക്കൾ ശമുവേലിനോട്
The verse 8.
നമ്മുടെ ദൈവമായ യഹോവ ഞങ്ങളെ ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കേണ്ടതിന് ഞങ്ങൾക്ക് വേണ്ടി അവനോട് പ്രാർത്ഥിക്കുന്നത് മതിയാക്കരുതേ എന്ന് പറഞ്ഞു.
കണ്ടോ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിർത്തരുതേ, മതിയാക്കരുതേ എന്ന് പറയുന്ന ഒരു അനുഭവം കണ്ടോ?
They say that do not stop praying for us.
നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് പറയുന്ന ഒരു വാചകമാണിത്.
Hallelujah.
Whenever we go through struggles, we tell people the same sentence.
പാസ്റ്ററേ, ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ.
Say, dear pastor, please pray for this.
പ്രിയപ്പെട്ടവരോട് നമ്മൾ ആവശ്യപ്പെടും, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
We request our fellow members to pray for us.
നമുക്ക് മറ്റു വഴികളില്ല, നമ്മൾ ആകെ ഭയപ്പെട്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്.
The reason why we say is because we are scared and we don't have any other choice.
കണ്ടോ, ഇപ്പോൾ ഇസ്രായേൽ മക്കള് ശമുവേൽ പ്രവാചകനോട് പറയുകയാണ്, പ്രാർത്ഥിക്കുന്നത് നിർത്തരുതേ എന്ന്.
Here the people of Israel tell to Samuel, do not stop praying for us,
കാരണം അത്രയും ശക്തിയുള്ള ഗ്രൂപ്പാണ് ഇവർക്കെതിരായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്.
because the offense is a great army.
അവരുടെ മുന്നിൽ പിടിച്ചു നിൽപ്പാൻ ഈ മനുഷ്യർക്ക് കഴിയുന്നില്ല.
They cannot stand in front of them.
അവരപ്പോൾ പ്രാർത്ഥന ആവശ്യപ്പെടുകയാണ്.
That's why they request prayer.
ഇവിടെ ഒരു പ്രത്യേകത ദൈവമക്കൾ മനസ്സിലാക്കണം.
Glory.
There's something that is unique over here.
Hallelujah.
ആ ദൈവത്തിന്റെ ദാസനായി ശമുവേൽ എഴുന്നേറ്റ് അവിടെ ഒരു പ്രത്യേക കാര്യം ചെയ്യുക.
Samuel got up and did a specific thing.
അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിക്കുവാനായിട്ട് ആരംഭിച്ചു.
He started praying to God.
അദ്ദേഹം പ്രാർത്ഥിക്കുവാൻ ആരംഭിക്കുമ്പോൾ വലിയ ഒരു അത്ഭുതം അവിടെ നടക്കുകയാണ്.
When he started praying to God, there's a great miracle which is happening.
ആകാശത്ത് നിന്ന് ഇടിമുഴക്കി ദൈവം ഈ ഫെലിസ്ത്യ സൈന്യത്തെ ഭയപ്പെടുത്തുകയാണ്.
There was a great thunderstorm and everybody was scared within the Philistines' camp.
ആ സമയത്ത് ഈ ശമുവേൽ പ്രവാചകൻ ചെയ്ത ഒരു കാര്യമുണ്ട്.
There is something that is specific that is done by Samuel.
അവൻ ദൈവത്തിന് ഒരു യാഗം കഴിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്.
He built an altar and prayed as a sacrifice to God.
അവിടെ ഒരു യാഗപീഠം പണിതിട്ട് അതിൽ യാഗമർപ്പിച്ചുകൊണ്ടാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
He built the altar and he was sacrificing and praising God.
ഫെലിസ്ത്യർ ഇവരെ ഉപദ്രവിപ്പാനായിട്ട് അടുത്തു വരുമ്പോൾ
When Philistines were coming closer,
ശമുവേൽ യാഗം കഴിക്കുന്നു, ഇവർക്ക് അടുത്തു വരുവാൻ കഴിയുന്നില്ല.
Samuel was on the sacrifice and praying, and they cannot come near to them.
ആ യാഗം കഴിച്ച സ്ഥലത്ത് ദൈവത്തിന്റെ അത്ഭുതം നടക്കുകയാണ്.
Where he offered the sacrifice, there's a great miracle which happened there.
നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഭാഗം പരിചയമില്ലാത്തത് കൊണ്ടാണ് ഞാനിത് വായിപ്പിക്കുന്നത്. അതിന്റെ 8 മുതൽ 9 മുതൽ വാക്യങ്ങളെ വീണ്ടും വായിക്കാം.
അപ്പോൾ ശമൂവേൽ പാൽ കുടിക്കുന്ന ഒരു ആട്ടിൻകുട്ടിയെ എടുത്ത് യഹോവയ്ക്ക് സർവാംഗ ഹോമയാഗം കഴിച്ചു.
ആ ആ ദൈവത്തിന് യഹോവയ്ക്ക് സർവാംഗ ഹോമയാഗം കഴിച്ചു, അഥവാ ഒരു യാഗപീഠം പണിത് അവിടെ ഒരു യാഗം നടത്തി. അടുത്തത്
ശമൂവേൽ ഇസ്രായേലിന് വേണ്ടി യഹോവയോട് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു, ഉത്തരമരുളി.
യഹോവ ഉത്തരമരുളി. ശമൂവേൽ ഹോമയാഗം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫെലിസ്ത്യർ ഇസ്രായേലിനോട് പടയ്ക്കടുത്തു.
കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പടയ്ക്കടുത്തു,
എന്നാൽ യഹോവ അന്ന് ഫെലിസ്ത്യരുടെ മേൽ വലിയ ഇടിമുഴക്കി
വലിയ ഇടി മുഴക്കി അവരെ പരിഭ്രമിച്ചു.
അവരെ പരിഭ്രമിപ്പിച്ചു.
ശ്രദ്ധിക്കുക, യഹോവ വലിയ ഇടി മുഴക്കി
Hallelujah.
Lord offered a great thunder
അവരെ പരിഭ്രമിപ്പിച്ചു.
and they were confused.
അങ്ങനെ ഫെലിസ്ത്യരെ ഒതുക്കത്തക്കവണ്ണം ദൈവം സ്വർഗത്തിൽ നിന്ന് വൻകാര്യങ്ങൾ ചെയ്തു.
So the Philistines can be subdued.
Hallelujah.
The Lord created a great miracle.
എപ്പോഴാണ് ദൈവം വൻകാര്യങ്ങൾ ചെയ്തത്?
When did God do that?
അവിടെ ഒരു യാഗപീഠം പണിത യാഗം നടക്കുമ്പോൾ.
The very same moment when there was a burnt offering which was going there.
ഇനി ഞാൻ പഠിപ്പിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
I would encourage you to listen carefully now.
എന്താണ് ഈ യാഗപീഠത്തിന്റെ പ്രത്യേകത?
What is the uniqueness of this burnt offering?
ഈ സ്ഥലത്തിന്റെ പേര് മിസ്പ എന്നാണ്.
This place is called Mizpah.
താഴെ വായിക്കുമ്പോൾ അതിന്റെ 12-ാമത്തെ വാചകത്തില് പിന്നെ ശമുവേൽ
പിന്നെ ശമൂവേൽ ഒരു കല്ലെടുത്ത് മിസ്പയ്ക്കും ഷെന്നിനും മധ്യേ നാട്ടി.
മിസ്പയ്ക്കും ഷെന്നും മധ്യേ നാട്ടി. ആ സ്ഥലത്തിന്റെ പേര് നിങ്ങൾ കണ്ടോ? യാഗം നടക്കുന്ന ആ സ്ഥലത്തിന്റെ പേര് മിസ്പ എന്നാണ്.
Where the burnt offering was going on, that place was called Mizpah.
അവിടെ ഒരു യാഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവം വലിയ ഇടി മുഴക്കുകയാണ്.
When there was a burnt offering which was going on, that's the time the thunder rolled.
ഈ യാഗം നടക്കുന്നത് വരെ അവിടെ ഫെലിസ്ത്യർ ജയമെടുത്തുകൊണ്ടിരുന്നു.
Till the time the burnt offering did not start, the Philistines were going ahead.
Israel മക്കൾ മിസ്പയിൽ ഒരുമിച്ച് കൂടിയപ്പോഴാണ് ഫെലിസ്ത്യർ അരിശം പൂണ്ട ഇവർക്ക് നേരെ വന്നത്.
When they gathered together in Mizpah, that's the time when the Philistines were fierce against them.
അവിടെ ഒരു യാഗപീഠം ഉയർന്നു കഴിഞ്ഞപ്പോൾ ഫെലിസ്ത്യർക്ക് പിടിച്ചു നിൽപ്പാൻ കഴിഞ്ഞില്ല.
When there was a burnt offering that was being started to sacrifice, at the time they could not stand.
Israel എടുത്ത വാള് കണ്ടിട്ടല്ല അവർ ഓടിയത്.
It is not the sword that Israel took.
Hallelujah.
സ്വർഗത്തിലെ ദൈവം ഇടിമുഴക്കിയപ്പോൾ അവർക്ക് പരിഭ്രമമുണ്ടായതുകൊണ്ടാണ്.
Glory.
It is the thunder that the God, Jehovah, created that we were completely confused there.
എന്തുകൊണ്ടാണ് ദൈവമേ ഇതിനു മുൻപ് നീ ഇടിമുഴക്കാത്തത്?
Why did God did not roll a thunder?
എന്തുകൊണ്ടാണ് ദൈവമേ ഇതിനു മുൻപ് ഫെലിസ്ത്യർ ജയിച്ചുകൊണ്ടിരുന്നത്?
Why did the Philistines were winning earlier?
ദൈവത്തിന് പറയാനുള്ളത്, ഇപ്പോഴാണ് അവിടെ ഒരു യാഗപീഠം എനിക്ക് വേണ്ടി ഉയരപ്പെട്ടത്.
God only has to say, this is the time when the burnt offering was sent to me.
Hallelujah.
എനിക്ക് വേണ്ടി ഒരു യാഗപീഠം ഉയർത്തപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇടിമുഴക്കിയേ മതിയാകത്തുള്ളൂ.
When a burnt offering is sent to me, that is the time I can send this thunder.
എന്തുകൊണ്ടാണ് യാഗപീഠം ഉയർന്നപ്പോൾ ഇടിമുഴങ്ങിയത്?
Why, when the burnt offering was offered, that's the time the thunder rolled?
ഇതിന് ഒരു പഴയ ചരിത്രം കിടപ്പുണ്ട്.
There is a history behind it.
ഇവരുടെ പിതാവായ യാക്കോബ്
Jacob, their forefather,
ലാബാന്റെ വീട്ടിൽ നിന്ന് അവന്റെ സ്വന്തം നാട്ടിലേക്ക് പോരുന്ന വഴിക്ക്
when he was coming from Laban's house,
Gilead പർവ്വതത്തിൽ എത്തിച്ചേർന്നു.
he came near the mountain of Gilead.
ആ സമയത്താണ് ഇവന്റെ അമ്മായിയപ്പനാകുന്ന ലാബാനും സഹോദരന്മാരും യാക്കോബിനെ ഉപദ്രവിപ്പാൻ വേണ്ടി ഓടിയെത്തിയത്.
So that is the time when Laban and his entire people came to just be with Jacob.
ആ സമയത്ത് ലാബാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ ഇങ്ങനെ പോന്നു, പക്ഷെ എന്റെ നാട്ടിലെ എന്റെ വീട്ടിലെ ഗ്രഹവിഗ്രഹങ്ങൾ എടുത്തുകൊണ്ട് എന്തിനാ പോന്നേന്ന്?
That is the time when Laban asked, you came, that is okay, but why did you just steal all my idols?
യാക്കോബ് പറഞ്ഞു, ഞാൻ അങ്ങനെ എടുത്തുകൊണ്ട് പോന്നിട്ടില്ല.
Jacob said, I did not steal anything.
പക്ഷെ യാക്കോബ് അറിയാത്തൊരു സത്യം അതിനകത്തുണ്ടായിരുന്നു.
But there was something hidden there.
അവന്റെ ഭാര്യയായിരുന്ന ഒരു സ്ത്രീയെ ഈ വിഗ്രഹം എടുത്ത് ആ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
One of his wife had stolen these idols and kept within the house.
ആ വിഗ്രഹം ആ വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു.
And the idol was within the house itself.
അത് ആ വീട്ടിൽ അറിയാവുന്ന ഒറ്റ ആളേ ഉള്ളൂ, അത് അവന്റെ ഭാര്യയായിരുന്നു.
The only person who knew about it was his wife.
പക്ഷെ ഈ കാര്യങ്ങളൊന്നും ആർക്കും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല.
But nobody could find that idol which was hidden there.
പക്ഷെ ഇങ്ങനെ ഒരു വിഗ്രഹം അവിടെ ഇരിപ്പുണ്ടെന്ന് ദൈവത്തിനും സാത്താനും അറിയാമെന്ന് നിങ്ങൾ മറക്കരുത്.
Do not forget that Satan and God knew about this idol.
Laban എന്ത് ചെയ്തെന്നറിയാമോ?
Do you know what Laban did?
യാക്കോബിനോട് പറഞ്ഞു, നമുക്കിവിടെ വെച്ചൊരു തീരുമാനമെടുക്കണം,
He said that let's make a decision over here.
നമുക്കിവിടെ ഒരു കൽക്കൂമ്പാരം ഉണ്ടാക്കണം,
Let's create a stone over here.
ആ കൽക്കൂമ്പാരത്തിന് നമുക്കൊരു പേര് കൊടുക്കണം, ആ കൽക്കൂമ്പാരത്തിന്റെ മുകളിൽ വെച്ച് നമുക്ക് ഭക്ഷണം കഴിക്കണം.
We should name it. We should start dining over here together.
Laban അവന്റെ ദേവന്മാരുടെ പേരിൽ അവിടെ ഒരു കൽക്കൂമ്പാരം ഉണ്ടാക്കി.
So Laban created within the idols a stone over there.
അതിന്റെ മുകളിൽ വെച്ച് അവർ അവന്റെ ദേവന്മാരുടെ നാമത്തിലെ ഭക്ഷണം കഴിച്ചു.
He ate the food over there in the name of his idols.
ആ യാഗപീഠത്തിനും ആ സ്ഥലത്തിനും അവൻ കൊടുത്ത പേരാണ് മിസ്പ.
And he gave that specific place the name Mizpah.
അഥവാ ആ സ്ഥലത്ത് ലാബാന്റെ ദേവന്മാരുടെ പേരില് ഒരു കൽക്കൂമ്പാരം നിൽപ്പുണ്ട്.
There was a huge stone that was been built by Laban.
ഒന്ന്, ആ സ്ഥലത്ത് വെച്ച് റാഹേൽ ഗ്രഹവിഗ്രഹത്തെ സൂക്ഷിച്ച് അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
One thing is that Rachel had hidden that idol over there.
അഥവാ അവിടെ അപ്പനോടും ഭർത്താവിനോടും കള്ളം പറഞ്ഞ ഒരു കള്ളം എന്ന പിശാച് അവിടെ കിടപ്പുണ്ട്.
There is a fakeness that she had kept there, which she had destroyed within her father
Hallelujah.
ആ വീട്ടിലെ സ്ത്രീയുടെ അകത്ത് ഒരു കള്ളം കിടപ്പുണ്ട്.
and her husband. There is a lie that is hidden within her.
അതൊരു വിഗ്രഹമായി ഇവിടെ കിടക്കുകയാണ്.
It is like an idol which is kept there.
അതും സാത്താനുമായിട്ടൊരു ബന്ധമുണ്ട്.
It has a connection towards Satan.
നമ്മുടെ നന്മ പ്രവൃത്തികളും ദൈവവുമായിട്ട് ബന്ധമുള്ളതുപോലെ
Hallelujah.
There is something that is goodness between me and God,
നമ്മുടെ തീയ പ്രവൃത്തികളും പിശാചുമായിട്ട് ബന്ധമുണ്ട്.
and the evil thing that is connection towards Satan.
ഞാൻ നല്ലത് സംസാരിക്കുമ്പോൾ ദൈവത്തിന് മഹത്വമെടുപ്പാൻ കഴിയും.
When I say good things, God can be praised.
ഞാൻ ചീത്ത സംസാരിക്കുമ്പോൾ സാത്താന് മഹത്വമെടുപ്പാൻ കഴിയും.
When I speak bad things, the Satan will take victory over it.
എന്റെ വീട്ടിലൊരു വേദവാക്യം എഴുതി വെക്കുമ്പോൾ ദൈവം അതിൽ മഹത്വമെടുക്കും.
When there is a Bible verse written in my house, this God's mighty thing is happening.
എന്റെ വീട്ടിലെ ഒരു ദോഷവാക്യം എഴുതി വെക്കുമ്പോൾ സാത്താൻ മഹത്വമെടുക്കും.
When there's a bad thing written on my house, Satan takes victory over it.
എന്റെ വീട്ടിൽ ഞാൻ അധ്വാനിച്ച പണമുണ്ടായിരിക്കുമ്പോൾ ദൈവം മഹത്വമെടുക്കും.
God will be pleased with the money that you make earnestly.
എന്റെ വീട്ടിൽ ഞാൻ മോഷ്ടിച്ചല്ലെങ്കിൽ വഞ്ചിച്ചല്ലെങ്കിൽ കൈക്കൂലി വാങ്ങിയ പണമിരിക്കുമ്പോൾ സാത്താൻ മഹത്വമെടുക്കും.
If you have some steal money in your house, the Satan will take victory over it.
ഇതാ ദൈവത്തിനെതിരായത് സാത്താൻ ഇഷ്ടമുള്ളത് ആ വീട്ടിൽ ഇപ്പോൾ ഇരിക്കുകയാണ്.
Because at this time, Satan has a victory over it.
അവിടെ ദൈവത്തിന് ഇടിമുഴക്കുവാൻ കഴിയത്തില്ല.
God cannot roll a thunder over it.
അവിടെ ജയമെടുക്കുന്ന ഫെലിസ്ത്യരായിരിക്കും.
The Philistines will take victory right now.
ദൈവത്തിന് ഇടിമുഴക്കുവാൻ കഴിയാതിരിക്കുന്നതിന്റെ കാരണം എന്താണ്?
The reason why God cannot roll a thunder,
അവിടെ മിസ്പായായിരിക്കുന്നത് കൊണ്ടാണ്.
the reason why it is because it is in Mizpah.
രണ്ടാമത് ആ കൽക്കൂമ്പാരം അവിടെ ലാബാന്റെ ദേവന്മാരുടെ പേരിൽ നിൽക്കുകയാണ്.
The second is because the idol, the stone is kept there.
Laban ചുമ്മാതെ കുറെ കല്ല് അവിടെ പെറുക്കി വെച്ചതല്ല,
Do not think it's just the small stones that he put there.
അവിടെ അവന്റെ ദേവന്മാരുടെ പേരിൽ കൽക്കൂമ്പാരം നിൽക്കുകയാണ്.
Every idol worship that he did was kept there.
അവിടെ ദൈവത്തിന് ഇടിമുഴക്കുവാൻ കഴിയത്തില്ല.
Over there, God cannot roll the thunder
അവിടെ അവകാശം പറയുവാൻ ലാബാന്റെ ദേവന്മാർക്ക് അധികാരമുണ്ട്.
because Laban's God can't say anything over it.
അത് യാക്കോബ് കൂടെ സമ്മതിച്ച് അവിടെ പണിതുയർത്തിയതാണ്.
Even Jacob agreed to it and they built together.
അതിന്മേൽ യാക്കോബ് ജയമെടുത്തെങ്കിൽ മാത്രമേ ദൈവത്തിന് പ്രവർത്തിപ്പാൻ കഴിയത്തുള്ളൂ.
God can only take victory if Jacob declares it over there.
നിങ്ങളെ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ഭാഗങ്ങളെ വായിപ്പാനായി സാധിക്കും.
Come in the book of Genesis,
അതിന്റെ 32-ാമത് അധ്യായം അതിന്റെ 48-ാമത് വാക്യം,
chapter 32, verse 48.
32-ന്റെ
Oh,
സോറി, 31-ന്റെ 48.
31:48.
ഈ കൂമ്പാരം ഇന്ന് എനിക്കും നിനക്കും മധ്യേ സാക്ഷി എന്ന് ലാബാൻ പറഞ്ഞു. അതുകൊണ്ട് അതിന് ഗലേദ് എന്നും മിസ്പ കാവൽമാടം എന്നും പേരായി.
കണ്ടോ, മിസ്പ അല്ലെങ്കിൽ കാവൽ മാടം.
It's called Mizpah because the middle of the Lord watch over it.
അവിടെ ആരാ കാവൽ നിൽക്കുന്നത്?
Who is taking care of that place?
ദൈവമക്കൾ മനസ്സിലാക്കണം, ലാബാന്റെ ദൈവങ്ങളാണ്.
It's Laban's gods who's taking care of that place.
അതിന്റെ പേര് കേട്ടോ, മിസ്പ അല്ലെങ്കിൽ കാവൽ മാടം.
The name itself is called Mizpah.
ആ സ്ഥലത്തെ കാവൽ ചെയ്യുവാൻ ചിലർ നിൽപ്പുണ്ട്.
There are certain people who are guarding that place
ഈ യാക്കോബിന്റെ സമ്മതത്തോടുകൂടെ, യാക്കോബിന്റെ ഭാര്യമാരുടെ സമ്മതത്തോടുകൂടെ ആ സ്ഥലത്ത് ലാബാൻ അവരുടെ ദേവന്മാരെ കാവൽ നിർത്തിയിരിക്കുക.
because Jacob and his wife had agreed and this heap of stones were kept there.
അവിടെ ദൈവത്തിന് പ്രവർത്തിപ്പാൻ കഴിയത്തില്ല.
Over there, Jehovah cannot work.
കാരണം അത് അവർക്ക് അവകാശമായി കിട്ടിയിരിക്കുകയാണ്.
It is because they have an ownership over it.
നോക്കുക, അത് ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ അല്ലെന്ന് പറയുവാൻ ദൈവത്തിന് കഴിയത്തില്ല.
If they say it belongs to us, God cannot say no to it.
നമ്മുടെ ദൈവം ഇടിച്ചു കയറി ചെല്ലുന്ന ദൈവമല്ല.
Our God did not come just like that.
ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ
He said, behold, I knock at the door. If anybody hears my voice and opens the door,
ഞാൻ അവനോടുകൂടി അകത്ത് വരാമെന്നാ യേശു പറഞ്ഞത്.
Jesus said, I will come inside and dine with him.
യേശു ആരെയും പേടിപ്പിച്ച് രക്ഷിക്കപ്പെടുത്തിയിട്ടില്ല.
Jesus did not say, I will scare anybody.
നീ എന്നെ രക്ഷിതാവായി സ്വീകരിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ ഇന്നതുപോലെ പാമ്പിനെ കൊണ്ട് കൊല്ലിക്കുമെന്ന് യേശു ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
Do Jesus say that there will be a snake bite if you do not accept me?
യേശു ക്രിസ്തു ആരെയും ഭീതിപ്പെടുത്തി തന്റെ കൂട്ടത്തിൽ ചേർത്തിട്ടില്ല.
He did not have people with him with scaredness.
യേശു ക്രിസ്തു ആർക്കെങ്കിലും വാഗ്ദാനങ്ങൾ പ്രോമിസ് കൊടുത്ത് അവന്റെ കൂട്ടത്തിൽ ചേർത്തിട്ടുണ്ടോ?
Have you heard that Jesus gave promises to anybody to be with him?
ഒരു മനുഷ്യൻ യേശുവിനെ സമീപിച്ചു, നീ എവിടെ പോയാലും നിന്റെ പുറകെ ഞാൻ വരാമെന്ന് പറഞ്ഞു.
One person told him that wherever you go, I'm going to follow you.
യേശു പറഞ്ഞു, കുറുനരികൾക്ക് കുഴിയുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, എനിക്ക് അതുപോലുമില്ലെന്ന് പറഞ്ഞു.
Jesus himself said that everybody has a place for him there, but I do not have anything here.
നീ എന്റെ കൂടെ വരാമെങ്കിൽ ഒരു 3 നില കെട്ടിടം നിനക്ക് തരാമെന്ന് യേശു പറഞ്ഞില്ല.
Jesus did not say, if you follow me, I'm going to give you a 3-story house.
ചുരുക്കി പറഞ്ഞാൽ യേശു ഇടിച്ചു കയറി അകത്തു വരുന്ന ദൈവമല്ല,
Jesus is not somebody who will just break open into your house.
എന്നാൽ വിളിച്ചാൽ കയറി വരുന്ന ദൈവമാണ്.
It's an invitation that you yourself will give to Jesus.
അതുകൊണ്ട് ഈ മിസ്പായിലെ ദൈവത്തിന് പ്രവർത്തിപ്പാൻ കഴിയുന്നില്ല.
That's the reason in Mizpah he cannot work.
ഫെലിസ്ത്യർ ജയമെടുത്തുകൊണ്ടിരിക്കുകയാണ്.
Because that's the reason Philistines are having victory.
അവരെ ഒതുക്കുവാൻ കഴിയുന്നില്ല.
That's the reason they cannot claim victory.
നമുക്ക് ആഗ്രഹമുണ്ട് ഒതുക്കണമെന്ന്,
They have people in their mind that they have to get victory.
എന്നാൽ അവരെ ഒതുക്കുവാൻ കഴിയുന്നില്ല.
But they cannot claim victory over it.
എന്നാൽ നിനക്ക് ഒതുക്കുവാൻ കഴിയുമെന്ന് രാത്രി ഞാൻ പറയുകയാണ്.
But I will tell you that you can gain victory over it.
കാരണം ഫെലിസ്ത്യർ ഒരു ശക്തിയാണെങ്കിലും അവൻ ദൈവത്തെക്കാൾ വലിയ ശക്തിയല്ല.
Even though Philistines is a great army, but they're not above God.
Israel അവിടെ ഒരു യാഗപീഠം ദൈവത്തിന് പണിയാൻ മനസ്സുണ്ടെങ്കിൽ,
If you have a willingness to create an offering,
ആ കാവൽമാടം മാറ്റുവാൻ മനസ്സുണ്ടെങ്കിൽ
if you can take out that gardeners from there,
അവിടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടേ മതിയാകത്തുള്ളൂ.
God's victory will happen there.
അവിടെ കാവൽമാടം മാറ്റുവാൻ മനസ്സ് വയ്ക്കുമ്പോ
When you claim that the God should be gone,
ദൈവം സ്വർഗത്തിൽ നിന്ന് ഇടിവെട്ടിക്കാതിരിക്കത്തില്ല.
God will roll the thunder, that's for sure.
ഈ ഭയങ്കര ഫെലിസ്ത്യന്മാർ ഭ്രമിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ?
That's the reason why this great Philistines is scared.
Israel.